ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കൾക്ക് വീണ്ടും എൻ്റെ സ്നേഹത്തിൻ്റെ വന്ദനങ്ങൾ അറിയിക്കുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ കർത്തൃദിവസത്തിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ ആലോചന പ്രാപിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഇന്നും കർത്താവിൽ ശരണപ്പെടുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവുമായ ദൈവത്തിന് എന്നും ഞാൻ ചെയ്യുന്നത് പോലെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ദൈവത്തെ സകല മഹത്വത്തിനും യോഗ്യനെന്ന് മനതാരിൽ പൂർണ്ണമായും കണ്ടുകൊണ്ട് എല്ലാ പുകഴ്ചയും എല്ലാ മഹത്വവും ദൈവത്തിന് സ്തോത്രത്തോടെ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്നൊരു കർത്തൃ ദിവസം കൂടിയാണല്ലോ. കർത്താവ് ഇന്നത്തെ ദിവസം ഒത്തിരി അനുഗ്രഹങ്ങളാലും ആത്മീക നന്മകളാലും നമ്മെ നിറയ്ക്കട്ടെ. കർത്തൃദിന ചിന്തകൾക്ക് വേണ്ടി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 10-ാം വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 10-ാമത്തെ വാക്യം: ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നവൻ അവൻ തന്നെ. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ വഴി ഒരുക്കും. യോഹന്നാൻ സ്നാപകനെക്കുറിച്ചാണ് ഈ വാക്യം. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു വച്ചിരിക്കുന്ന ഈ പഴയ നിയമ സൂക്തം യേശുക്രിസ്തുവാണ് എടുത്തു പറയുന്നത് ഇവിടെ. യോഹന്നാൻ കാരാഗ്രഹത്തിൽ കിടക്കുന്ന സമയം യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷകൾ തുടക്കം കുറിച്ചു. യോഹന്നാൻ രണ്ട് ഭൃത്യന്മാരെ, രണ്ട് ദൂതന്മാരെ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ അയച്ചിട്ട്, വരുവാനുള്ളവൻ നീ തന്നെയാണോ, അതെയോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണോ? അങ്ങനൊരു ആശങ്ക യോഹന്നാൻ്റെ മനസ്സിനകത്ത് കയറാൻ പാടുള്ളതല്ലായിരുന്നു. കാരണം യോഹന്നാനോട് ദൈവം ഉറപ്പ് പറഞ്ഞിരുന്നു, നീ സ്നാനം കഴിപ്പിക്കുമ്പോൾ ആരുടെ മേലാണോ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് അവനാണ് മശിഹ. അടയാളസഹിതം മശിഹായെ ബോധ്യപ്പെടുത്തി. സ്നാന ജലത്തിൽ വെച്ച് യോഹന്നാൻ സമ്മതിക്കാതിരുന്നിട്ടും യേശു കാര്യം ബോധിപ്പിച്ച് അങ്ങനെ ആളെ തിരിച്ചറിഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ ഒരു സംശയം, ഇപ്പോൾ ഒരാശങ്ക, ഇവൻ തന്നെയായിരുന്നോ അവൻ എന്നൊരു ചിന്ത കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ യോഹന്നാൻ്റെ അകത്ത് കയറി. അതെന്താ അങ്ങനെ വന്നത്? യോഹന്നാൻ മശിഹായെക്കുറിച്ച്, അഭിഷിക്തനെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച് തൻ്റെ മനസ്സിൽ കരുതിയിരുന്ന ശരിയായ ചിന്ത മശിഹ ഭൂമിയിൽ വരുന്നത് ബന്ധിക്കപ്പെട്ടവർക്ക് വിടുതലും കാരാഗ്രഹത്തിൽ കിടക്കുന്നവർക്ക് മോചനവും ഒക്കെ കൊടുക്കാനാണെന്നുള്ളതാണ് പ്രവാചകന്മാരുടെ ഭാഷ്യമനുസരിച്ച് മശിഹായെക്കുറിച്ച് യോഹന്നാൻ കേട്ടിരുന്നത്. എന്നാൽ തന്നെ സ്നാനപ്പെടുത്തിയ, തനിക്ക് മുൻപിൽ നിന്ന യോഹന്നാൻ കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ ഈ മശിഹ അറിഞ്ഞിട്ടും കാരാഗ്രഹത്തിൽ കിടക്കുന്നവർക്ക്, ബന്ധനസ്ഥരായിരിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞവൻ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ യോഹന്നാന് സംശയം, ഇവൻ തന്നെയായിരുന്നോ ഞാൻ സ്നാനപ്പെടുത്തിയത്? ഞാൻ മശിഹായെ തന്നെയായിരുന്നു? സ്വാഭാവികമായിട്ടും തോന്നാം. കാരണം വിടുതൽ തരും, കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിക്കും, ബന്ധനങ്ങളെ തകർക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നവൻ സ്വന്തം ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം നടക്കാതെ വന്നപ്പോൾ സംശയം അകത്ത് കയറി. എന്നിട്ട് രണ്ടുപേരെ പറഞ്ഞയച്ചിട്ട് ചോദിച്ചു, സത്യമായിരുന്നോ, അങ്ങ് തന്നെയായിരുന്നു മശിഹ, അതല്ലേ അതിൻ്റെ ന്യായം? അതിന് യേശുക്രിസ്തു അയ്യോ പേടിക്കണ്ട, ഞാൻ തന്നെയായിരുന്നു എന്നല്ല പറഞ്ഞത്. അതിൻ്റെ മറുപടി, യേശുവിൻ്റെ മറുപടി പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. ചോദിക്കുന്നതിന് നേരിട്ടായിരിക്കത്തില്ല, പഴുതടച്ച് തെളിവ് സഹിതം മറുപടി തരുന്നവനാണ് കർത്താവ്. അത് നമ്മുടെ കാര്യത്തിലാണെങ്കിൽ പോലും. യേശു മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: കുരുടർ കാണുന്നു, ചെകിടർ നടക്കുന്നു, മരിച്ചുപോയി ഓർക്കുന്നു എന്ന് അവനോട് പോയി പറഞ്ഞേക്കുക. നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്നറിയിപ്പീൻ എന്ന് പറഞ്ഞാണ് വിട്ടത്. അതിനർത്ഥം സംശയിക്കേണ്ട, ഇവിടെ കാലം മാറി, സ്ഥിതി മാറി, ശുശ്രൂഷ മാറി, ദൈവപ്രവൃത്തി ആരംഭിച്ചു. നിന്റെ ചുറ്റുപാടും നീ കാരാഗ്രഹത്തിൽ കടക്കുമ്പോഴും ചുറ്റും ഭയങ്കരമായിരിക്കുന്ന ദൈവിക പ്രവൃത്തികൾ നടക്കാൻ തുടങ്ങി. മനുഷ്യൻ്റെ മേൽ ദൈവത്തിൻ്റെ സ്വാധീനവും അധികാരവും വ്യക്തമായി വെളിപ്പെടാൻ തുടങ്ങി എന്നത് മറുപടിയായി പറഞ്ഞയച്ചു. ഞാൻ ആ വാക്കുകളെ വിസ്തരിക്കാതെ വായിച്ച വാക്യത്തിലേക്ക് തന്നെ ശ്രദ്ധയെ കൊണ്ടുവരട്ടെ. ഈ ഭൃത്യന്മാർ പോയി കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു തൻ്റെ ചുറ്റും നിന്ന തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളിൽ ഒന്നാണ്, യോഹന്നാൻ ആരായിരുന്നു, നിങ്ങൾ എന്തിനാണ് മരുഭൂമിയിലേക്ക് പോയേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്. യെശയ്യാവ് പറഞ്ഞിരുന്ന കാര്യം, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിൻ്റെ മുമ്പിൽ നിനക്ക് വഴി ഒരുക്കും. യോഹന്നാൻ ആരായിരുന്നു, യോഹന്നാൻ എന്തിന് ഭൂമിയിൽ വന്നു എന്നതാണ് യെശയ്യാവ് പറഞ്ഞു വെച്ചത്. യേശു പറയുന്നു, കർത്താവായ യേശുവിൻ്റെ മുമ്പിൽ നടന്ന് വഴി ഒരുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒത്തിരി കേട്ടിട്ടുള്ള ഭാഗമാണ്. പക്ഷേ ഇന്നത്തെ ചിന്തയിൽ നിങ്ങളുമായിട്ട് നമ്മളുമായിട്ട് ആ വാക്യത്തിൻ്റെ ബന്ധം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു ജീവിതം വിജയിപ്പിക്കൽ പറ്റത്തില്ലെന്ന് ഒരുപാട് ദൂതിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദൈവം ഭൂമിയിൽ വന്നപ്പോൾ പോലും ദൈവത്തിന് വഴിയൊരുക്കാൻ ഒരു മുന്നോടിയായി ഒരുവൻ പോകേണ്ട വന്നു, നടക്കേണ്ട വന്നു. ദൈവത്തിനും കർത്താവിനും അതൊന്നും ആവശ്യം കാണിയല്ല. പക്ഷേ ഈ ഭൂമിയിൽ ചില കാര്യങ്ങൾ ക്രമീകരിപ്പാൻ, ചില വഴികൾ ഒരുക്കാൻ, ചില വഴികൾ ഉണ്ടാകാൻ, ചില വഴികൾ സാധ്യമാക്കാൻ ചിലരൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകണം. എങ്കിലേ ആരായാലും എത്ര വലിയ കക്ഷികളായാലും അവർക്കെല്ലാം പോകേണ്ടുന്ന, എത്തേണ്ടുന്ന, ചെല്ലേണ്ടുന്ന വഴികൾ തെളിയപ്പെടുകയുള്ളൂ, ഉണ്ടാക്കപ്പെടുകയുള്ളൂ. ഞാൻ അല്പം വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങൾ പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. ഈ വഴി ഒരുക്കുന്നവർ വളരെ ചുരുക്കമുള്ളൂ. അവനവൻ്റെ കാര്യം നോക്കി അങ്ങ് പോവുക, അത്രയാണ് എല്ലാവരും. എന്നാൽ മറ്റൊരുത്തിന് വഴിയൊരുക്കുക, വേറൊരു കുടുംബത്തിനൊരു വഴി കാട്ടിക്കൊടുക്കുക, ഒതുങ്ങിപ്പോയവന് ഒരു വഴി കാണിച്ചു കൊടുക്കാനുള്ള പദ്ധതി ഉണ്ടാക്കുക, ആരുമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു വഴിയിലൂടെ കൈപിടിച്ച് നടത്തുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. യോഹന്നാനെ പോലെ വേറെ ആരുമില്ല, യോഹന്നാൻ മാത്രം. എന്നാൽ ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്ന സമയത്ത് നാം ആർക്കെങ്കിലും ഒരു ജന്മം കൊണ്ട് ആർക്കെങ്കിലും ഒരു വഴികാട്ടിയാകാൻ പറ്റിയാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമാണ്. മറുവശം ഞാൻ പറയാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും പല കാര്യങ്ങളിലേക്കും ഒറ്റയ്ക്ക് നോക്കിയാൽ ചിലപ്പോൾ വഴി കാണില്ല. എന്നാൽ മറ്റു ചിലരുമായിട്ട് പങ്കുവെക്കുമ്പോൾ, മറ്റു ചിലരുമായിട്ട് നമുക്ക് ഇടപാടുണ്ടാകുമ്പോൾ, ഞാൻ ചിലത് തെളിച്ചു പറയാം, സാങ്കേതികവും സാധാരണകരമായി ഒരു പ്രാർത്ഥനയ്ക്ക്, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാർ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ ഉപദേശിമാർ പറഞ്ഞു വിടും, ഇവിടെ മോനെ അവിടെ എവിടെയും ചെന്നിട്ട് എവിടെയെങ്കിലും പ്രാർത്ഥനക്കാരുണ്ടോ എന്ന് അന്വേഷിക്കണേ, നീ പ്രാർത്ഥനയ്ക്ക് പോണേ. ഈ ചെറുക്കന്മാരെല്ലാവരും പോകുമെന്നറിയേല, ഇവിടുന്ന് പോകും. പിന്നെ വേദപുസ്തകം വായിക്കുമായിരിക്കും, ചിലപ്പോൾ പ്രാർത്ഥിക്കുമായിരിക്കും. പക്ഷെ ആരുമായിട്ട് സമ്പർക്കം, അവിടെയുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരും വൈകുന്നേരം ചീട്ട് കളിക്കുന്നവരും, നിങ്ങളെ കാര്യമല്ല കേട്ടോ പറയുന്നത്, അങ്ങനെയുള്ള കുറേ പേരുമായിട്ട് കൂടി അവിടുത്തെ മാളിലെല്ലാം കറങ്ങി നടന്ന് ഒരു ദിവസം തെക്കോട്ട് പോയി, ഒരു ദിവസം വടക്കോട്ട് പോയി, അവധി കിട്ടിക്കഴിഞ്ഞാൽ പള്ളിയിലും പോകത്തില്ല, എങ്ങും പോകത്തില്ല. ഒരു വിഷയം വന്ന് വഴിയില്ലാതാകുമ്പോഴാണ് ബബ്ബപ്പ അടിക്കുന്നത്. ഞാനിങ്ങനെ പറയാം, എല്ലാവരുമൊക്കെ ആയിട്ട് ബന്ധമുണ്ടാകണം. അത് വീട്ടുകാരും സ്വന്തക്കാരും നല്ല ആൾക്കാരും പ്രാർത്ഥിക്കുന്നവരും ദൈവമുള്ളവരും ദൈവഭയമുള്ളവരും ദൈവത്തിൻ്റെ അഭിഷേകമുള്ളവരൊക്കെ ആയിട്ടേ നമ്മുടെ മനസ്സിനകത്ത് വലിയ ബന്ധമുണ്ടാകണം. നമുക്ക് ഏതെങ്കിലും വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് എവിടെയോ വഴിയുണ്ട്, എവിടെയോ വഴിയുണ്ട്. വേദപുസ്തകത്തിലെ വഴിയെക്കുറിച്ച് എൻ്റെ മുമ്പിൽ കിടക്കുന്ന വാക്യങ്ങൾ, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള വാക്യങ്ങൾ, ഞാൻ പ്രസംഗിച്ചിട്ടുള്ള വാക്യങ്ങൾ എത്രയോ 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 ആണ്, എത്രയോ എത്രയോ ആണ്. ഈ ലോകത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, വേദപുസ്തകത്തിൽ നിന്ന് കണ്ടിട്ടുള്ളത്, ഒരുപാട് പേര് വഴി മറിക്കുന്നവനാണ്. ഈ പൗലോസ് സെർഗിയോസ് പൗലോസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ബെറിയേശു എന്ന് പറയുന്ന ഒരുത്തനോട് പറഞ്ഞില്ല, ഹാ, കർത്താവിൻ്റെ വഴികളെ മറിക്കുന്നവനെ. അപ്പം ഇവിടെ കുറേ ആൾക്കാരുണ്ട് വഴി മറിച്ചു കളയുന്നവർ. ദൈവം തമ്പുരാൻ ഒരുക്കുന്ന വഴി പോലും മറിക്കുന്ന ആൾക്കാരുണ്ട്, മറിപ്പുകാർ. ചിലർ വഴി തടയും.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി ഒരുത്തൻ പ്രാർത്ഥനയ്ക്ക് പോകാൻ തുടങ്ങിയാൽ അവനെ കയറി തടയും. ഒരുത്തൻ്റെ വീട്ടിലൊരു ദൈവദാസൻ വരാൻ തുടങ്ങിയാൽ അതങ്ങ് തടയും. വഴി തടയുന്നവർ ഒത്തിരി പേരുണ്ട്. വഴി തകർക്കുന്നവരോ അയ്യോ അറിയേല. ചാരപ്പണി ചെയ്ത് ഒരു നല്ല കാര്യം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തകർത്ത് കളയും. ഒരു പ്രൊമോഷൻ്റെ കാര്യം, ഒരു കൊച്ചിൻ്റെ കല്യാണം വരുമ്പോഴൊക്കെ എത്രയോ പേരാ ഇതിന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നതെന്നറിയാമോ? വഴി നശിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒന്നാന്തരം വഴിയാണ് അത് തന്നെത്താൻ നശിപ്പിച്ചില്ലാതാക്കി അങ്ങോട്ടിനി പോകാനേ പറ്റാതെയാക്കി, എന്തെങ്കിലുമൊക്കെ കയ്യിലിരിപ്പിന് ദോഷമായി. ഇങ്ങനെ ഒരുപാട് പേര് ഈ വിധത്തിൽ വഴി തകർത്തും നശിപ്പിച്ചും ഒക്കെ കളയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നൊരു വഴിയും കാണാതിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ നിങ്ങളെ ആശ്വസിപ്പിക്കുകയല്ല, ദൈവത്തിൻ്റെ ദൂത് തറപ്പിച്ച് പറയുക. യേശുക്രിസ്തുവിനു പോലും വഴിയൊരുക്കാൻ മുമ്പിലൊരുത്തൻ ആവശ്യമായി വന്നില്ലേ? ആ കർത്താവിന് നിങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്കൊരു വഴി ഉണ്ടാക്കാൻ പറ്റില്ലെന്നറിയില്ലേ? അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ മുമ്പിലാക്കിയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, ഈ ആഴ്ചയിലൊന്ന് പ്രാർത്ഥിച്ചേ. ഏപ്രിൽ അവസാനവും മെയ് ഫസ്റ്റുമായിട്ട് കയറി വരുന്നൊരാഴ്ച ഇത്. ഒരു മാസത്തിൻ്റെ അവസാനവും ഒരു മാസത്തിൻ്റെ തുടക്കവും. ഈ ആഴ്ചയിലൊന്ന് ശരിക്കും പ്രാർത്ഥിച്ചേ, എൻ്റെ കാര്യത്തിന് വേണ്ടി ഇപ്പോൾ ഞാൻ നീറിപ്പുകഞ്ഞ് അഗ്നിപർവ്വതം പോലെ, വലിയ കച്ചിക്ക് തീ പിടിച്ചതുപോലെ അടിയിന്ന് പുകഞ്ഞ് പുകഞ്ഞ് നീറിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ദിവസം കൊണ്ട് നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലായി തീരാവുന്ന വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ, ചില കാര്യങ്ങൾ നടത്തിപ്പിലാകാൻ, കർത്താവേ അങ്ങ് എന്നെക്കൊണ്ടൊക്കുന്നില്ല, എൻ്റെ യോഹന്നാൻ ആരാണ്, എൻ്റെ വഴിയൊരുക്കലുകാരൻ ആരാണ്, അല്ല എൻ്റെ ദൂതനാരാണ്. ദൂതൻ എന്നുപയോഗിച്ചിരിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് വന്നൊരാളല്ല, ഭൂമിയിൽ ഒരമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട് പുറത്തു വന്നൊരു മനുഷ്യനാണ്. നിങ്ങൾക്കും അതുപോലത്തൊരു ദൂതനെ ദൈവം കരുതിയിട്ടുണ്ടാവില്ലേ? അല്ല, നിങ്ങൾ മനസ്സിൽ പറഞ്ഞേ, ഓ എനിക്ക് വേണ്ടി, അത് യേശുവിന് വേണ്ടിയല്ലേ, എനിക്ക് വേണ്ടി അങ്ങനെയൊന്നും ആരുമില്ല, അങ്ങനെയൊന്നും പറയാതെ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇതുപോലെ ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടാവും. നിങ്ങളുടെ കൊച്ചെത്തേണ്ടിടത്തെത്താൻ, നിങ്ങൾ പോകേണ്ടടുത്ത് പോകാൻ, നിങ്ങളുടെ ഭാരം ചുമലിൽ നിന്ന് മാറാൻ, നിങ്ങളുടെ തറയിൽ ചുമക്കുന്ന പാനപാത്രം തോളിൽ നിന്ന് എടുത്തു മാറ്റാൻ ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഒരു ദൂതനായി നിർത്തിയിട്ടുണ്ടാകും, ഉണ്ടാകും, ഉണ്ടാകും. ഈ ആഴ്ച ശക്തമായി പ്രാർത്ഥിക്കുക. മെയ് മാസത്തിലേക്ക് കടക്കുമ്പോഴേക്കും എൻ്റെ കർത്താവേ, യേശു ക്രിസ്തുവിന് വേണ്ടി യോഹന്നാനെ വഴിയൊരുക്കാൻ വിട്ടതുപോലെ എൻ്റെ ഈ 2024 ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് ഒരു വഴിയുണ്ടാക്കാൻ, ഒരു ചെറിയ മുഖാന്തരമുണ്ടാക്കാൻ ആരാണോ ദൈവം കണ്ടുവച്ചിരിക്കുന്ന എൻ്റെ ദൂതൻ, ആ ദൂതനെ എൻ്റെ മുമ്പിലേക്ക് വിടണേ എന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ വിഷയത്തിന് ദൈവം വഴിയൊരുക്കുന്നവനെ കണ്ടിട്ടുണ്ട്. ആ വഴിയൊരുക്കുന്നവൻ വരും നിശ്ചയം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭൂമിയിലെ ജീവിതം ഒറ്റയാനായി പറ്റിയാലെന്ന് ഞങ്ങൾക്ക് ഒത്തിരി നാളുകളായി പിടികിട്ടിയ കാര്യമാണ് കർത്താവേ. ആരെയൊക്കെയോ ദൈവം വഴികാട്ടിയും വഴിയൊരുക്കുന്നവരും വഴി നിരപ്പാക്കുന്നവരും വഴി ഉണ്ടാക്കുന്നവരും ഒക്കെയായി ദൈവം കണ്ടിട്ടുണ്ട്. വേദപുസ്തകം അവരെ ദൂതനെന്ന് വിളിച്ചു. ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നു. ഇന്നത് കേൾക്കുന്നവർക്ക് വേണ്ടി അങ്ങ് കണ്ടുവച്ചിരിക്കുന്ന ദൂതൻ അതാരായിരിക്കും അപ്പാ? ഈ ആഴ്ച അവരുടെ മുമ്പിലേക്ക് അവർ വരട്ടെ. ഒരിക്കലും ആരും പറഞ്ഞു കൊടുക്കാത്ത ചില വഴികളും ചില ധാരണകളും ചില ഐഡിയകളും ചില ഉപദേശങ്ങളുമായിട്ട് അവർ വരട്ടെ. അവരുടെ വാക്കിലൂടെ വഴി തുറക്കട്ടെ. അവരുടെ കൂടെ നടക്കുമ്പോൾ വഴി തുറക്കട്ടെ. പണ്ട് പത്രോസിൻ്റെ മുമ്പിൽ അടഞ്ഞ വഴി ദൂതൻ്റെ കൂടെ നടന്നപ്പോൾ തുറന്നതുപോലെ കർത്താവ് അയച്ചവരുടെ കൂടെ കൂട്ടായ്മയും പ്രാർത്ഥനയുമായിട്ട് നടക്കുമ്പോൾ വഴി തുറക്കട്ടെ അപ്പാ. ദൈവം അത് ചെയ്യും. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.